ഒരു റമദാൻ ഇരുപത്തിയേഴാം രാവിന് ലൈലത്തുൽ ഖദറിനായിരുന്നു നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. അന്നത്തെ ഓഗസ്റ്റ് പതിനഞ്ച് ഇരുപത്തിയേഴാം രാവ് കൂടിയായിരുന്നു. ഇന്ത്യ രാജ്യം ആദ്യമായി ബ്രിട്ടീഷുകാർ കാലുകുത്തുന്നത് എ ഡി ആയിരത്തി അറുന്നൂറ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ്. അതും ഓഗസ്റ്റിലായിരുന്നു. ഇരുപത്തി അഞ്ചോളം വരുന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യത്ത് ബോംബെയിലെ സൂറത്ത് തുറമുഖത്ത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ആയിരത്തി അറുന്നൂറിൽ കാലുകുത്തുകയും വെറും ഇരുപത്തിനാല് പേര് മാത്രമായി വന്ന സംഘം പിന്നെ രാജ്യം മൊത്തം അവരെ കയ്യിൽ ഒതുക്കുകയുമായിരുന്നു. രാജ്യം എങ്ങനെ സ്വാതന്ത്ര്യം നേടി എന്ന് പഠിക്കുമ്പോൾ അതോടൊപ്പം രാജ്യം എങ്ങനെ അവർക്ക് കീഴിലായി എന്ന് കൂടി നമ്മൾ പഠിക്കണം. നമ്മുടെ രാജ്യത്ത് പോർച്ചുഗീസുകാരുടെ ഭരണവും അവരുടെ കച്ചവടങ്ങളൊക്കെയായിരുന്നു. പോർച്ചുഗീസുകാരുടെ കച്ചവടങ്ങൾ, ചരക്കുകൾക്ക് വലിയ വില അവർ വർദ്ധിപ്പിക്കുന്നുണ്ട്, വലിയ.